ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇനി ഞാൻ തയ്യാറാക്കുന്നത് ഗോതമ്പ് പായസമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ടേസ്റ്റി ആയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് gothambu payasam തയ്യാറാക്കാൻ തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് സൂചി ഗോതമ്പിൻ്റെ നുറുക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് 1.5 മണിക്കൂർ ഞാൻ വെള്ളത്തിൽ ഇതുപോലെ കുതിർത്തി വെച്ചതാണ്. നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് ഞാൻ വെള്ളത്തിൽ കുതിർത്തി വെച്ചിരിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഡബിൾ ഹോഴ്സിൻ്റെ സാമ്പ broken wheat ആണ്. ഇതിപ്പോൾ കുതിർന്ന് വന്നത് കാരണമാണ് ഇത്ര അധികം ക്വാണ്ടിറ്റി നമുക്ക് തോന്നണത്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏലക്കായ പൊടിച്ചതാണ്. ഒരു 4 ഏലക്കായ എടുത്തതിന് ശേഷം കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് മിക്സിയിൽ പൊടിച്ചെടുത്തതാണിത്. ഏലക്കായൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 450 ഗ്രാം ശർക്കരയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഡാർക്ക് ഷെയ്ഡിലുള്ള ശർക്കരയാണ്. ഇതുപോലെ ഡാർക്ക് കളറുള്ള ശർക്കര ചേർക്കുമ്പോൾ നമ്മുടെ പായസത്തിന് കുറച്ചൊരു ലൈറ്റ് ബ്രൗൺ കളർ വരും. ശർക്കരയും അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാളികേരപ്പാലാണ്. ഇത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ഞാൻ എടുത്തിരിക്കുന്നത് 1.5 കപ്പാണ്. അതായത് 3 നാളികേരം എടുത്തതിന് ശേഷം അതിൽ 1.5 കപ്പ് വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുത്തതാണിത്. അതായത് കട്ടിയുള്ള പാല്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ടാം പാലാണ്. ഇത് എടുത്തിരിക്കുന്നത് 5 കപ്പ്. ആ അതേ നാളികേരത്തിലേക്ക് തന്നെ വീണ്ടും 5 കപ്പ് വെള്ളമൊഴിച്ചതിന് ശേഷം മിക്സിയിലടിച്ചതിന് ശേഷം പിഴിഞ്ഞെടുത്തതാണ്. നാളികേരപ്പാലൊക്കെ അത്യാവശ്യം ഉണ്ടാവുമ്പോൾ തന്നെയാണ് നമ്മുടെ ഗോതമ്പ് പായസത്തിന് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതായത് ഒരുപാട് തിന്നായിട്ടുള്ള നാളികേരപ്പാലാകുമ്പോൾ അത്രയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. 2 ടേബിൾ സ്പൂൺ നെയ്യാണ്. നെയ്യ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 10-15 കാഷ്നട്ടും അതുപോലെ തന്നെ ഒരു 10-20 കിസ്മിസുമാണ്. ആദ്യം നമുക്കൊരു പ്രഷർ കുക്കർ എടുക്കാം. അതിലേക്ക് സൂചി ഗോതമ്പ് നുറുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ വെള്ളത്തോട് കൂടി തന്നെയാണ് ചേർക്കണത്, കാരണം ഇത് ഞാൻ കഴുകിയെടുത്തതാണ്. അതിനുശേഷമാണ് ഇതുപോലെ സോക്ക് ചെയ്യാൻ വെച്ചത്. ഇനി ഇത് അടച്ചതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിത് 3 വിസിൽ വരണവരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കണത്. പിന്നെ കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷം തുറന്ന് നോക്കാം. ഈ സൂചി ഗോതമ്പിൻ്റെ നുറുക്ക് നന്നായിട്ട് തന്നെ വെന്ത് വരണം. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തുറന്ന് നോക്കിയതിന് ശേഷം വീണ്ടും വേവിച്ചെടുക്കണം. ഈ പ്രഷർ കുക്കർ ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1 cup വെള്ളമൊഴിച്ച് നമുക്കിത് ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരുപാട് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ശർക്കര നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ശർക്കര ഒന്ന് അരിച്ചെടുക്കാം. എന്തെങ്കിലും മണ്ണോ കല്ലോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇത് 3 വിസിൽ വന്നതിന് ശേഷം ഇതിൻ്റെ കംപ്ലീറ്റ് പ്രഷർ പോയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് ഈ payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി എടുക്കാം. ഉരുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉരുളി എടുക്കാം. അടി കട്ടിയുള്ള പാത്രം എടുക്കാം, ഏതായാലും കുഴപ്പമില്ല. ഇനി കടായി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നെയ്യ് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച സൂചി ഗോതമ്പിൻ്റെ നുറുക്കില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 5-10 മിനിറ്റ് നമുക്ക് ഈ നെയ്യിലിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നെയ്യ് കൂടുതൽ ചേർക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. എനിക്ക് നെയ്യ് അത്ര താല്പര്യമില്ലാത്ത കാരണമാണ് ഞാൻ ഇത്രയ്ക്ക് ചേർത്തത്. സൂചി ഗോതമ്പ് വേവിച്ചെടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല, പക്ഷെ വേവണം. അതുപോലെ തന്നെ വേവിച്ചെടുത്തതിന് ശേഷം ഇതിൽ വെള്ളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതും ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇതിലിപ്പോൾ അത്രയ്ക്ക് വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, കറക്റ്റ് തന്നെയായിരുന്നു വെള്ളം. ഇനി നമുക്കിതിലേക്ക് അരിച്ചു വെച്ച ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല കളറുള്ള ശർക്കരയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ശർക്കര പാനിയിൽ ഇട്ടതിന് ശേഷം കുറച്ച് സമയം ഇതൊന്ന് ഇളക്കി വറ്റിച്ചെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ കുറച്ച്. ഇതിപ്പോൾ ഞാൻ ഒരു 15-20 മിനിറ്റോളം ഈ ശർക്കര പാനിയിലിട്ടിട്ട് ഇതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഒന്ന് കുറുകി വരണം. അതായത് ഈ രണ്ടാം പാല് കുറച്ചൊന്ന് വറ്റി വരണം. ഞാനിനി ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പം ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ തിളച്ചതിന് ശേഷം കുറുകി വന്നിട്ടുണ്ട്. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരുപാട് പക്ഷേ കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് വരും. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്നാം പാല് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിരിക്കണത്. ഇതിനിപ്പോൾ തണുത്ത് വരുമ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് വരും. ഇതിലേക്ക് നിങ്ങൾക്ക് ചുക്കുപൊടി ചേർക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചുക്കുപൊടി ഒന്നാം പാല് ചേർക്കുന്നതിന് മുമ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചിലവർ ഇതിലേക്ക് ജീരകം വറുത്ത് പൊടിച്ച പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിലും ഒന്നാം പാല് ചേർക്കണതിന് മുന്നേ തന്നെ ചേർത്ത് കൊടുക്കുക. ഞാനിതിപ്പോൾ രണ്ടും ചേർക്കണില്ല. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, അപ്പം അറിയാൻ പറ്റും നമുക്കിതിൽ എന്തെങ്കിലും കുറവുണ്ടോന്ന്. എനിക്കിതിപ്പോൾ മധുരമൊക്കെ കറക്റ്റായിട്ടാണ് തോന്നണത്. ഈ പായസത്തിന് ഒരുപാട് മധുരമില്ല. ഒരുപാട് മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു 650 ഗ്രാമൊക്കെ വരെ ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ ഈ മധുരം കറക്റ്റാണ്. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി കാഷ്നട്ടും കിസ്മിസൊക്കെ ഒന്ന് വറുത്തെടുക്കാം. പാൻ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ഉരുക്കിയിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം ആവശ്യത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കാഷ്നട്ടും കിസ്മിസും ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന gothambu payasam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ Nimshas Kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.